എനിക്ക് തെറ്റ് പറ്റിയിട്ടില്ല. തെറ്റെന്ന് പറഞ്ഞാൽ ഞാൻ പ്രൊമോഷൻ വീഡിയോ ചെയ്തു എന്നുള്ളൊരു സാധനം മാത്രമാണ് സംഭവം.
അതെ അതെ.
ഞാനിപ്പോ ഈ പറഞ്ഞ പോലെ എനിക്കിപ്പോ ചെയ്യാൻ തന്നെ ഇപ്പൊ ഈ ഓഗസ്റ്റ് പതിമൂന്നിന് എൽ എൽ ബിന്റെ എൻട്രൻസ് എക്സാം ആണ്. അത് എഴുതി ഒരു റാങ്ക് ലിസ്റ്റ് വന്ന് ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ലോ കോളേജിൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ എനിക്ക് ഇതിനെപ്പറ്റി എന്ത് തേങ്ങ വന്നാലും പറയണേന് ഒരു പ്രയാസമില്ല.
ഉം, ഉം. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അത് മനസ്സിലായോ? പക്ഷെ അവിടെ പേടി എന്താ ഉള്ളത്, അത് ഞാൻ പറഞ്ഞു എനിക്ക് ആ ഒരു കാര്യം മാത്രം എന്റെ കൺഫേം ആവണം.
എന്താന്ന് വെച്ചാലേ
ഒരു രണ്ട് അഡ്മിഷൻ എടുത്ത്, അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്താണ് ഇവിടുന്ന് നാട് വിട്ട് ഗൾഫ് കയറണം.
ആ ആ ആ ആ
അല്ലെങ്കിൽ അല്ലാതെ എനിക്കിവിടെ ഇവരെ വെച്ച് ഈ പിന്നെ ഇവരെ വെച്ച് കളിക്കാൻ പേടി. സോഷ്യൽ മീഡിയയിൽ ഹരാസ്മെന്റ് മാത്രമല്ല, ബേസിക്കലി നേരിട്ടുള്ള ഹരാസ്മെന്റും ഇവരുടെ നല്ലോണം പേടിക്കണം.
ഉം, ഉം, ഉം.
അതാണ് ഞാൻ പറഞ്ഞത്. ഇല്ല, എത്ര വാങ്ങിന്നോ എവിടുന്ന് എത്ര കിട്ടിയെന്നോ അങ്ങനത്തെ ഒരു കാര്യത്തിലും ഒരു അത് ഒരു രണ്ടാൾ മാത്രം കൈകാര്യം ചെയ്തു പോയൊരു സാധനമാണ്.
ആ ആ
അതിന്റെ അതേ പറഞ്ഞ അവസാനത്തെ യാത്രയിലാണ് ഇതൊക്കെ ഡൗട്ടായി മാറിയത്.
ആ ശരി.
ഓക്കെ, ഇങ്ങനെ എല്ലാവരുടെ അടുത്തുനിന്നും വാങ്ങിയിട്ട് അപ്പൊ ജാഫറിന്റെ അടുത്തുനിന്നോ മറ്റേ പെണ്ണിന്റെ അടുത്തുനിന്നോ വാങ്ങാം എന്ന സാധനം വന്നപ്പോ പിന്നെ എം ഉപയോഗിച്ച് ഇവല രാത്രി മുഴുവൻ ഇരുന്ന് ആമിദിന്റെ അടുത്തുനിന്ന് മറ്റവരുടെ അടുത്തുനിന്ന് ഓരോരുത്തരുടെ അടുത്തുനിന്നൊക്കെ വാങ്ങിയതിന്റെ കഥ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞപ്പം പിന്നെ ഇബ്നു സീനന്റെ പേരിൽ ഈ പറഞ്ഞ വാങ്ങിയപ്പം എന്റെ പേരിൽ തന്നെ അവിടെ വാങ്ങിയിട്ട് അതിൽ എന്റെ അടുത്ത് തന്നതിന്റെ കണക്കും എല്ലാം കൂടെ കിട്ടിയപ്പോഴാണ് ഇവരെന്താ കാണിക്കുന്നത് എന്നുള്ളത് മനസ്സിലായത്.
ഏ. അപ്പൊ ഹാമിദിന്റെ അടുത്ത് നിന്ന് വാങ്ങിന്നുള്ള കണക്ക് അവിടെ പറഞ്ഞിനാ? അത് കൺഫേം ആക്കിനാ?
എങ്ങനെ?
ഹാമിദിന്റെ അടുത്ത് കിട്ടിന്നുള്ള വർത്താനം അവിടെ ഉണ്ടായിനാ?
ആ അങ്ങനെ ഹാമിദിന്റെ അടുത്ത് നിന്ന് എന്തോ ഒരു പിന്നെ സിറ്റിങ്ങിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഏ
ഉം വാങ്ങിയിട്ടുണ്ടാവും, ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടാവും.
അത് ശരി.
ഈ പറഞ്ഞ ഒരുവിധപ്പെട്ട ആളുകളുടെ അടുത്ത് നിന്നൊക്കെ ഇവര് പൈസ മേടിച്ചിട്ടുണ്ടാവും.
ഏ
ഉം പിന്നെ ഉണ്ടോ എന്താ നോക്കണ്ട, എന്താ അറിയില്ല.
എന്താണ് അവസ്ഥ?
ഇപ്പൊ അതിനെപ്പറ്റി ആലോചിച്ചിട്ട് കാര്യമില്ല.
ഉം.
അറിയാം, ഞാൻ ആ സാധനം വിട്ട്, ഞാൻ ആ മൈൻഡിന്നേ വിട്ട്, എനിക്ക് പിരാന്താവുന്നു.
ഞാനാണ്
എത്ര കാട്ടിന്റെ അറിയില്ലല്ലോ.
കൊ-
കൊറേ ഫോട്ടോ പാർട്ടി പരിപാടി അവിടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞ് ഇവരെ കൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കൂടെ പിരാന്തായി എല്ലാം കൂടെ ആയിട്ട് അതാണ് സംഭവം.
മൊത്തം അങ്ങ് കളഞ്ഞേക്ക്, ഫോട്ടോസൊക്കെ കളഞ്ഞേക്ക്.
കളഞ്ഞിട്ട് ഡിലീറ്റ് ചെയ്യാൻ നിന്നിട്ടില്ല, അവിടെ നിന്നോട്ടെ. കാരണം അത് പാർട്ടി വേദികളിലാണ്.
ആ അത് കുഴപ്പമില്ല.
അതുകൊണ്ട് എനിക്ക് പറയാം, അത് ഞാൻ പറയാം പാർട്ടി പരിപാടി അവിടെ ഇവിടെ വന്നപ്പോ അത്രേ ഉള്ളത്.
ആ ആ
അല്ലാണ്ട് വേറെ ഇപ്പൊ എനിക്ക് അതിൽ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല.
ഉം.
ഞാൻ ഫിറോസിന്റെ അടുത്ത് പാർട്ടി
നിനക്ക് ഞാൻ ഈ സലീലിനെ സലീനെതിരെയാണ് ഫസ്റ്റ് പ്രതികരിച്ചു തുടങ്ങിയത്. ആ സമയത്ത് എന്നെ ബാക്കിൽ നിന്ന് സപ്പോർട്ട് ചെയ്തതും ഹൈദറാണ്. പിന്നീട് ഇവര് ഈ കാസർഗോഡ് ഹാമിദിന്റെ വീട്ടിൽ പോയ ശേഷമാണ് ഹൈദറിന്റെ കളമാറി ചോട്ടിൽ ഞാൻ കാണുന്നത്. പിന്നെ എന്നെ വന്നിട്ട് ഇങ്ങനെ ഓനെ നീ ഇങ്ങനെ ക്രൂശിക്കണ്ടാവും പാവാന്ന്, ഓനങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ സോപ്പിടാൻ ശ്രമിക്കുന്ന വോയിസ് ഒക്കെ ഞാൻ പുറത്തു വിട്ടു.
ആ
പിന്നെ
ഞാൻ കണ്ട് ഞാൻ കേട്ട് ഞാൻ കേട്ട് ഉം ഉം അല്ല, അതന്നെ ഞാൻ പറഞ്ഞ ഹൈദറിനെ ഈ വഴിക്ക് ഇത്ര വലിയ ഭീകരമായ വഴിക്ക് എത്തിച്ചത് സലീലും.
ആ ഏതായാലും
ഞാൻ പറഞ്ഞ ഇതിന്റെ ഹെഡ് ഓൺ തന്നെയാണ് സലീലാണ്.
ആ ആ
ഒരു പത്ത് മുപ്പത്തിരണ്ട് പത്ത് മുപ്പത്തിമൂന്ന് വയസ്സെന്തായാലും ആയിട്ടുണ്ടാവും സലീലിന്.
ആ ഉം
പക്ഷെ ഈ സാധനം പറയാം, ഈ ടൈപ്പ് ഓഫ് ആളുകളാണ്.
ഉം നി-
ആ എന്തായാലും നടക്കട്ടെ. ഞാൻ പറഞ്ഞ പോലെ എനിക്കൊരു സമയം വരുമ്പോ ഞാൻ എന്തായാലും ഉണ്ടാവും. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സാധനം എന്നെ വല്ലാണ്ട്, കാരണം നമ്മൾ കൂടെ നടന്നല്ലേ കുറെ കാലം, നമ്മൾ സോഷ്യൽ മീഡിയയിലുള്ള കണക്ഷൻ ഉള്ളായിരുന്നു.
ഇൻഷാ അല്ലാ. ഉം
നമ്മൾ ഈ പറഞ്ഞ പോലെ എന്താ ചെയ്ത് പാർട്ടി പരിപാടി മറ്റൊക്കെ ആയിട്ട് പോലെ നമ്മളെ നന്നായിട്ട് പോലെ അണ്ടറിൽ കൊണ്ടുവന്നിട്ട് അതുണ്ടായത്.
ഉം ഉം
അത് നമ്മൾ പ്രതീക്ഷിച്ച പോലെ പണി ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ അറിഞ്ഞത് പോലുമില്ല.
ഉം.
ഒരു നന്നായിട്ട് നമ്മളെ പൊട്ടന്മാരാക്കി, അതുണ്ടായത്.
സ്വയം വെഡ്ഡിയാകാനൊരു അവസരം കൊടുത്തു എന്ന് തിരിച്ചറിവുണ്ടായി.
നമ്മളെ വെച്ചിട്ട് അതിന് ഓരുടെ വീഡിയോ കണ്ടാൽ, നിലപാട് കണ്ടാൽ, അത് കണ്ടാൽ സ്വാഭാവികമായിട്ടും ആളുകൾ നമ്മൾ പറയുന്ന ഒരു ബേസ് സാധനമൊക്കെ തന്നെ ഓരും പറയണമെന്നുള്ളതിൽ വരില്ലേ നമ്മള്.
ഉം
ഈ പറഞ്ഞ പോലെ പിന്നെ പാർട്ടി സഖാക്കൾക്കിടയിലൊക്കെ ഓർക്കും നമുക്ക് കിട്ടുന്ന അതേപോലെ പരിഗണനയും പിന്തുണയും അവർക്ക് കിട്ടുന്നുണ്ട്. ഓല് നമ്മളെത്തുന്ന നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ അല്ല, അതൊക്കെ അത് പിന്നീടാണ് ഓര് നമ്മൾ ഉപയോഗപ്പെടുത്തിയിരുന്നു എന്നുള്ളത് മനസ്സിലായത്.
ഉം ആ ആ പിന്തുണ കിട്ടാൻ നിന്നെ പോലത്തെ ആൾക്കാരെ ഉപയോഗിക്കും.
നമ്മളെയൊക്കെ വെച്ചിട്ടും നമ്മൾ പറയണതൊക്കെ പാടെ കാണിച്ചിട്ടും ഒക്കെയാണ് ഇവര് പൈസ മേടിച്ചിട്ടുണ്ടാവുക പിന്നെ മനസ്സിലാവാണ്.
ഉം. ആ എനി- ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. നമ്മൾ പൊട്ടന്മാരായി, നമ്മളെയും കൂടി വിറ്റ് ഇവര് പൈസ ഉണ്ടാക്കി, അത്രേ ഉള്ളൂ. അതാണ് സുനിതനെ പറ്റിയൊക്കെ എന്തൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സുനിതയും ബേസിൽ വർഗീസും ഭാര്യ ഭർത്താവാന്ന് പറഞ്ഞു.
ആ എന്തൊക്കെ തോന്നിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ബേസിൽ വർഗീസ് പറയുന്ന I D എന്റെ ഫേക്ക് I D തന്നെ പറഞ്ഞു മുമ്പ്.
ഉം എന്തായാലും അത് സുനിത ഇവന്റെ ഹൈദർ പറഞ്ഞു കൊടുത്ത് കിട്ടാഞ്ഞിട്ടാണ്.
ഏ
ഉം ഹൈദർ പറഞ്ഞു കൊടുത്താൽ ഹൈദർ എന്തെങ്കിലുമൊക്കെ വിഷയത്തിൽ പ്രതികരിക്കാനോ സംസാരിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടാവും ചിലപ്പോ.
ആ ആ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് ഈ വിഷയത്തിൽ ഇവര് പെട്ടു എന്ന് തന്നെയാണ് നീ മനസ്സിലാക്കുന്നത്.
ഉം അങ്ങനെയൊക്കെയുള്ളൊരു കാഴ്ചപ്പാട്. ഉം
ഇനിയും പെടാനുള്ളേ ഉള്ളതാണ് നീ മനസ്സിലാക്കുന്നത്.
അത്രയുള്ളൂ അത്രയുള്ളൂ. അത് പറയുമ്പോ എന്തും കൂടെ വേണമെന്നറിയോ, ഈ ആളുകളെയും കൂടി മെൻഷൻ ചെയ്ത് പോണമെന്നുള്ളൂ.
പാർട്ടിക്കാരാ.
എന്ത് ഈ ഈ പാർട്ടീനാണ് പറ്റിക്കുന്നത്, ഓരോ പിന്തുണ വെച്ചിട്ടാണ് ഈ കളിയൊക്കെ ഇവർ കളിച്ചത്.
ആ ഇപ്പോഴും പാർട്ടിയിൽപ്പെട്ട പലർക്കും ഇവരെ മനസ്സിലായിട്ടില്ല.
അത് എടുത്ത് പറയണം. മനസ്സിലായിട്ടില്ല. അതെന്ത് ചെയ്യണം? നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കാലം വരാനുണ്ട് എന്ന് പറഞ്ഞു. അതൊരു സമയത്ത് ഇതൊക്കെ നിങ്ങൾ തിരിച്ചറിയും എന്ന് പറഞ്ഞു.
ആ ആ അപ്പൊ
അതൊക്കെ പറ ആ രീതിയിൽ സാധനം കൈ കൈകാര്യം ചെയ്യണത്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ തവനൂർ ഇലക്ഷന്റെ സമയത്ത് തവനൂർ ഇലക്ഷന്റെ സമയത്ത് ഇവരുടെ ആദ്യത്തെ ഇടപെടലുകൾ മുഴുവൻ പാർട്ടിയുടെ ഒരു അറിവോടെ ആയിരുന്നല്ലോ.
പിന്നെ ഈ നാലഞ്ച് പണിക്ക് പോകാതെ എങ്ങനെ, ആ പണിക്ക് പോകാതെ എങ്ങനെ എങ്ങനെ അതെ അതെ ഫുള്ള് പാർട്ടി ആയിരുന്നു.
ആ ആ ഒരു സപ്പോർട്ട് ഇപ്പോഴും ഇവർക്കുണ്ടാവും.
പാർട്ടിന്റെ ആ സപ്പോർട്ട് ഇപ്പോഴും ഉണ്ടോന്നാണ് ചോദിക്കണേ.
ആ
അതായത് ഈ പറഞ്ഞ പോലെ ഈ ആളുകൾ പറഞ്ഞാൽ ഇപ്പൊ ഈ നൂറാള് ഇപ്പോലെ പോസ്റ്റും കാര്യങ്ങളും അത്ര റീച്ച് ആവണില്ല.
ആ
സ്ഥിരമായിട്ട് കുറച്ച് ആൾക്കാർ വന്ന് കാണുന്നതല്ലേ ഉള്ളൂ.
ആ
അപ്പൊ ഈ പഴയ ആളുകളുടെയൊക്കെ മൈൻഡിൽ ഇപ്പോഴും എന്തന്നെ കാരം ഇവര് പാർട്ടി ബേസിലുള്ള ആളുകൾ തന്നെ ആവുന്നല്ലേ.
ഉം ഉം ഉം.
പിന്നെ നാളെ ഹൈദർ പിണറായിനെ അനുകൂലിച്ചൊരു വീഡിയോ ഇട്ട് അത് വൈറലായി കഴിഞ്ഞാൽ അതിന്റെ അടിയിൽ അൽസലാം സഖാവി എന്ന് പറഞ്ഞിട്ട് കമന്റുകൾ കുറെ കാണാൻ പറ്റും നമുക്ക്.
അതെ അതെ.
എന്ന് അത് അങ്ങനെ തന്നെയാണ് നിൽക്കുക. അത് ആളുകൾ അറിയൂലല്ലോ.
ഉം ഉം.
ഇത് സോഷ്യൽ മീഡിയന്റെ ഉള്ളിലൊരു സാധനം മാത്രമല്ലേ, സ്ഥിരമായി വന്ന് കാണുന്നവർ മാത്രമല്ലേ ഇത് അറിയുന്നുള്ളൂ.
ഉം. അല്ലടാ, ഇവരെ ഞാൻ ശരിക്കും പൊതുമൊത്തത്തിൽ കാണിച്ചു തന്നായിരിക്കും.
ആ ആ
അതിനുശേഷം നിനക്ക് നിന്റെ അനുഭവം പാർട്ടി നേതൃത്വത്തോട് ഡയറക്റ്റ് പബ്ലിക്കിലല്ല പറഞ്ഞിട്ട് നിങ്ങൾ തെറ്റ് പറ്റിയിട്ടുണ്ടെന്നുള്ളത് നീ കേട്ട് പറഞ്ഞാൽ അതിനുശേഷം ഇവർക്കെതിരെ സംസാരിക്കാനുള്ള വകുപ്പ് നിൽക്കണ്ട.
ആ അത് ചെയ്യാലോ, അതിന് പ്രയാസം. ഇതിലെനിക്ക് തെറ്റ് പറ്റിയിട്ടില്ല. തെറ്റെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ പ്രൊമോഷൻ വീഡിയോ ചെയ്തു എന്നുള്ളൊരു സാധനം മാത്രമാണ് സംഭവം.
അതെ അതെ.
ഞാനിപ്പോ ഈ പറഞ്ഞ പോലെ എനിക്കിപ്പോ ചെയ്യാൻ തന്നെ ഇപ്പൊ ഈ ഓഗസ്റ്റ് പതിമൂന്നിന് എൽ എൽ ബിന്റെ എൻട്രൻസ് എക്സാം ആണ്. അത് എഴുതി ഒരു റാങ്ക് ലിസ്റ്റ് വന്ന് ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ലോ കോളേജിൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇതിനെപ്പറ്റി എന്ത് തേങ്ങ വന്നാലും പറയണേന് ഒരു പ്രയാസമില്ല.
ഉം. ഉം.
അത് മനസ്സിലായോ? പക്ഷെ അവിടെ പേടി എന്തേ ഉള്ളൂ.
എന്താന്ന് വെച്ചാലേ
അത് ഞാൻ പറഞ്ഞു, എനിക്ക് ആ ഒരു കാര്യം മാത്രം എന്റെ കൺഫേം ആവണം. ഒരു രണ്ട് അഡ്മിഷൻ എടുത്ത്, അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്താണ് ഇവിടുന്ന് നാട് വിട്ട് ഗൾഫ് കയറണം.
ആ ആ ആ ആ
അല്ലാതെ എനിക്കിവിടെ ഇവരെ വെച്ച് ഈ പിന്നെ ഇവരെ വെച്ച് കളിക്കാൻ പേടി. സോഷ്യൽ മീഡിയയിൽ ഹരാസ്മെന്റ് മാത്രമല്ല, ബേസിക്കലി നേരിട്ടുള്ള ഹരാസ്മെന്റും ഇവരുടെ നല്ലോണം പേടിക്കണം.
ഉം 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 ഉം.
അതാണ് ഞാൻ പറഞ്ഞത്. വലിയ വ്യത്യാസമൊന്നുമില്ലാന്ന്. സലീൽ ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ മാറ്റം കുറ്റിക്കാട്ടൂരാണ്.
ആ സലീന്റെ നാട്ടുകാരൊക്കെ എന്നെ കോണ്ടാക്ട് ചെയ്തിനി, കുറ്റിക്കാട്ടൂർ മോനെ തറവാട്ടൂരൊക്കെ കിട്ടി.
ഹൈദരലി കാസർഗോഡുള്ളൂ. ആ യെസ്, അല്ല ഉം
ഇവിടെ സംഭവം എന്ന് വെച്ചാലേ, ഇവിടെ ഇപ്പം പറഞ്ഞാല് ഇവൻ സലീലും ഇവനും പിന്നെ ഇവരുടെ കുറെ ശിങ്കിടികൾ വാട്സപ്പ് കൂട്ടായ്മ ഒക്കെ ഉണ്ട്.
യെസ്
ഞാനെന്ന് പറയുന്ന വ്യക്തി എന്റെ പേഴ്സണൽ വാട്സപ്പ് കൂട്ടായ്മയോ ഒന്നുമില്ല. ഞാൻ എന്റെ ആശയങ്ങൾ പറയുന്നത് അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതല്ലാണ്ട് ഒരു സപ്പോർട്ടേഴ്സ്, സോഷ്യൽ മീഡിയ സപ്പോർട്ടേഴ്സ് അല്ലാണ്ട് പേഴ്സണലി കൂട്ടായ്മയായിട്ട് ഒരു സംഭവം എനിക്കില്ലാത്തയാ.
യെസ് യെസ് അല്ല, അത് ആ ടൈപ്പിൽ തന്നെ ഞാൻ പോയിന്ന്.
എന്നിട്ടും ഈ ആ എന്നിട്ട് ഇവരെ ഇവിടം വരെ എത്തിക്കാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ഉറപ്പാണ്.
ഞാൻ അങ്ങനത്തെ സാധനം ഉണ്ടാക്കി.
സത്യത്തിന് വേണ്ടി സംസാരിച്ചാൽ ഫൈനൽ വിജയം എന്തായാലും അതിനുണ്ടാവും.
അല്ല, ഈ സാധനം പറയണം, ഇതിട്ടണം, പാർട്ടിക്കാരുടെ മതിപ്പ് ഒഴിവാക്കിപ്പിക്കണം. അതാണ്, അത് ആദ്യം ഒഴിവാക്കിയാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ഇത്രേ ഉള്ളൂ. ഒരു പണിയെടുക്കാതെ എങ്ങനെ എത്ര വലിയ പേരാ, എങ്ങനെ എത്ര ആൾ ജീവിച്ച്, എങ്ങനെ നടന്ന്?
ആ ആ
സലീലിന് എന്താ വരുമാനം? ഒരു പണിക്ക് പോകുന്നുണ്ടോ? സലീലിന്റെ പിന്നെ വാപ്പ ഏട്ടനും പണിക്ക് പോകുന്നുണ്ട്. ഓലെ സലീലിന്റെ ഫാമിലി എന്ന ടൈപ്പ് ഓഫ് മൈൻഡ് ആട്ടോ.
ആ
എവിടുന്നേലൊക്കെ എവിടുന്നേലൊക്കെ പത്ത് റുപ്യ കിട്ടാ. അതാ അന്നാ ഷമീർ കുന്നമംഗലം വന്നപ്പോ വീട്ടിൽ നിന്ന് ഫാദർ അടിച്ചു ആട്ടണമൊക്കെ.
ആ
ആ ഫാമിലി തന്നെ ടോട്ടലി അങ്ങനത്തെ ഒരു മൈൻഡാ. പത്ത് റുപ്യ എവിടുന്നേലും എങ്ങനെയും തട്ടിച്ചുണ്ടാക്കാന്നുള്ള മൈൻഡുള്ളവർ തന്നെയാണ്.
അതെ അതെ. ആ ആ നാറികൾ.
ഏഹ് ഒരു ഒരു പ്രത്യേക ടൈപ്പ് ഒരു പ്രത്യേക ടൈപ്പ് ഓഫ് ഫാമിലിയാണ്. എനിക്ക് അത് ആ ഫാമിലി അവന്റെ വീട്ടിൽ ഒരു പ്രാവശ്യം പോയപ്പോ തന്നെ മതിയായിട്ടുണ്ട്.
ആ ആ ആ.
അങ്ങനെ അങ്ങനത്തെ ഒരു ടീമാണ്. അത് പോട്ടെ.